നമസ്കാരം. ജീവിതത്തിൽ ഏവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാകുന്നു. എന്നാൽ ഈ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. എന്നാൽ ഈ കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി അറിയുക പ്രായോഗികം തന്നെയല്ല. കാരണം പലർക്കും അതിന് സാധിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാൽ തൊടുകുറിയിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക സാധ്യം തന്നെയാകുന്നു. ഈ തൊടുകുറിയിലൂടെ ഇത്തരത്തിൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഏവരും തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ഇഷ്ടദേവതയെ ഈ സമയം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന ആ ദുരിതങ്ങളും കഷ്ടതകളും ഒഴിഞ്ഞു പോകണം എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുക. ഏവരും കണ്ണുകൾ അടച്ചു തന്നെ ഈ കാര്യങ്ങൾ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഏവരും കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. തന്നിരിക്കുന്നത് രണ്ട് ചിത്രമാകുന്നു. ആദ്യത്തെ ചിത്രം സുദാമാവിനോടൊപ്പമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാകുന്നു. രണ്ടാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രവും. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം ഏതാണ് എങ്കിൽ ആ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ചിത്രവുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ ഹരേ കൃഷ്ണ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുക. കടബാധ്യതയും മറ്റ് ദുരിതങ്ങളും അനുഭവിക്കുന്നവർ പ്രത്യേകിച്ചും ഇന്നത്തെ പൂജയിൽ ഭാഗമാകുവാൻ ശ്രമിക്കുക.
ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. സുധാമാവിനൊപ്പമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഏത് കാര്യവും ശ്രദ്ധിച്ച് ചെയ്യുന്നവരാണ് നിങ്ങൾ. കൃത്യനിഷ്ഠത നിങ്ങളുടെ മുഖമുദ്ര തന്നെയാണ്. തോറ്റാലും ജയിച്ചാലും ഒരേപോലെ തന്നെ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. തോറ്റാലും ജയിക്കുവാൻ വേണ്ടി കഠിന പ്രയത്നങ്ങൾ തന്നെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവരും അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരുമാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നവർ എന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. അത്തരത്തിൽ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുകയും പോസിറ്റീവ് ഊർജം അവരിൽ വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ് ഇവരുടെ പല കാര്യങ്ങളും പ്രവൃത്തികളും എന്ന് തന്നെ പറയാം. അത്തരത്തിൽ പൊതുവെ പോസിറ്റീവായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഏതൊരു പ്രശ്നം ജീവിതത്തിൽ വരികയാണ് എങ്കിലും ആ പ്രശ്നത്തിന് ആ പ്രശ്നത്തെ തരണം ചെയ്യുവാൻ സാധിക്കുന്ന മാർഗങ്ങൾ നൽകുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നല്ല നിരീക്ഷണ പാടവം ഉള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. പലപ്പോഴും നിരീക്ഷണ പാടവത്താലും പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അഭിമാനികളാണ് ഇവർ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ന്യായത്തിനൊപ്പം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരും എപ്പോഴും അത്തരം കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവർ തന്നെയാണ് ഇവർ. സൗമ്യരായി തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കുവാൻ അല്ലെങ്കിൽ ചെയ്തു തീർക്കുവാൻ ഇവർക്ക് സാധിക്കും. അതിവരുടെ വലിയ പ്രത്യേകത തന്നെയാണ്. മറ്റുള്ളവരോട് കാര്യങ്ങൾ സൗമ്യമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കുവാനും അവരെ കൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യിക്കുവാനും പ്രത്യേകമായ കഴിവ് തന്നെ ഇവർക്കുണ്ട്. പക്വതയോടെ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഇവർ. തീർച്ചയായും തെറ്റ് പറ്റിയാൽ തെറ്റ് പറ്റി എന്ന് ഏറ്റ് പറയുന്നവർ തന്നെയാണ് നിങ്ങൾ. യാത്രാപ്രിയരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയാകുന്നു. നിങ്ങൾക്ക് ചില യാത്രകൾ ചെയ്യേണ്ടതായി വരാം. ആ യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർത്തിരിക്കുക. നന്ദിയുള്ളവരാണ് നിങ്ങൾ എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ബന്ധങ്ങൾ കൂടുതൽ അടുക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. പലരുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരം തന്നെയാണ് ഇത്. മറ്റുള്ളവരെ പെട്ടെന്ന് തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്കുണ്ട് എന്നത് പ്രത്യേകതയായി തന്നെ പറയാം. അത്തരത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെ ആകർഷിക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ പ്രവൃത്തിയാലും അതേപോലെ തന്നെ ചിന്താഗതിയാലും നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയാർന്ന ആഗ്രഹങ്ങൾ, അതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നത് വാസ്തവമാകുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാകണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും പരിഹാരം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കൃത്യമായ ഉത്തരം തന്നെ നിങ്ങൾക്ക് ഭഗവാൻ നൽകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നതാണ് ഫലം. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയം പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ തീർച്ചയായും ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. പെട്ടെന്ന് വിഷമിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ വിഷമതകളെ സ്വന്തം വിഷമമായി കണ്ട് നിങ്ങൾ തീർച്ചയായും അവരെ ആശ്വസിപ്പിക്കുന്നതാകുന്നു. അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ഉത്തരം നൽകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നതും വാസ്തവമായ കാര്യമാകുന്നു. പെട്ടെന്ന് മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുക്കുന്നതാകുന്നു. അത്തരത്തിൽ മറ്റുള്ളവരെ പെട്ടെന്ന് നിങ്ങൾക്ക് തന്നിലേക്ക് അടുപ്പിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അത് നിങ്ങളുടെ പ്രവൃത്തിയാലും നിങ്ങളുടെ മനഃശുദ്ധിയാലുമാകുന്നു. ഏത് കാര്യത്തിലും കരുണ, വാത്സല്യം എന്നിവ പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. കുട്ടികളെ വളരെയധികം ഇഷ്ടമാണ് എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഏത് സാഹചര്യത്തിലും അവർക്കൊപ്പം പെട്ടെന്ന് ഇടപഴകുന്നവരാണ് നിങ്ങൾ. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടുവാൻ ഇഷ്ടമുള്ളവർ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും ഇടപെട്ടിട്ടുണ്ട് എന്നതും വാസ്തവമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ പ്രയാസങ്ങളുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും നടത്തിയെടുക്കുവാൻ ധനം തടസ്സമാകുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം കാര്യങ്ങൾ പലപ്പോഴും ഉപേക്ഷിക്കേണ്ടതായ അവസ്ഥ നിങ്ങളിലുണ്ട്. എന്നാൽ മനസ്സിൽ ഇപ്പോഴും അത്തരം ആഗ്രഹങ്ങളുണ്ട് എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ ഉയർച്ച ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത്തരത്തിലുള്ള വഴികൾ ഭഗവാൻ നിങ്ങൾക്ക് മുൻപിൽ തെളിയിക്കുക തന്നെ ചെയ്യും. കൂടാതെ ദീർഘനാളായി ആഗ്രഹിച്ച ചില വ്യക്തികളുണ്ട് എങ്കിൽ അത്തരം വ്യക്തികളെ കണ്ടുമുട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് മാത്രം മറ്റുള്ളവർക്ക് ഏത് കാര്യവും നൽകുന്നവരാണ് നിങ്ങൾ എന്നതും പ്രത്യേകത തന്നെയാകുന്നു. പെട്ടെന്ന് പറ്റിക്കപ്പെടുന്നവരാണ് എന്നതും നിങ്ങളുടെ ഒരു പ്രശ്നമായി തന്നെ പറയാം. മറ്റുള്ളവരെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാത്തവരാണ് ചില അവസരങ്ങളിൽ നിങ്ങൾ. അതിനാൽ ചതി സംഭവിക്കാവുന്നതാണ്. സ്വന്തം എന്ന് കരുതുന്നവരെ ഏത് വിധേനയും രക്ഷിക്കുന്നവരാണ് നിങ്ങൾ. സംരക്ഷിക്കും എന്ന് തന്നെ പറയാം. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഭാവിയിൽ അവരിൽ നിന്നും പല വിഷമതകളും നിങ്ങൾക്ക് നേരിടേണ്ടതായി വരും എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഭഗവാൻ നൽകും എന്ന് തന്നെയാണ് ഫലം. വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കൂടാതെ മനസ്സമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരും. ചില ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ. തീർച്ചയായും അത്തരം ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. നിങ്ങൾ തീർച്ചയായും ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, സാധിക്കുന്ന അവസരങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം.